ഓമനിച്ച് വളർത്തിയ ബെല്ല എന്ന വളർത്തുനായയെ കാണാതായതിന്റെ വിഷമത്തിലാണ് കൊച്ചി കലൂർ സ്വദേശി ഷാലറ്റ്. കഴിഞ്ഞ ആറാം തീയതി സ്റ്റേഡിയം ലിങ്ക് റോഡിലെ വീട്ടിൽ നിന്നാണ് ഷിറ്റ്സു ഇനത്തിൽപ്പെട്ട നായയെ കാണാതായത്. ബെല്ലയെ രണ്ടുപേർ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം കുടുംബം പോലീസിൽ പരാതി നൽകി.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കത് പോയപ്പോഴത്തേക്ക് ആർക്കും ഫുഡ് കഴിക്കാൻ തന്നെ തോന്നിയില്ല. അകത്തേക്ക് കയറാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് സങ്കടം വരും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത്. ആ ശരിക്കും നമുക്ക് നമ്മുടെ മക്കൾ നഷ്ടപ്പെടുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു സത്യം പറഞ്ഞാൽ.
കലൂർ സ്വദേശിയായ ഷാലറ്റിന് ബെല്ല എന്നു പേരുള്ള വളർത്തുനായെ മക്കൾ പിറന്നാൾ സമ്മാനമായി നൽകിയതാണ്. ഷാലറ്റിന്റെയും ഭർത്താവ് ബെന്നിയുടെയും പ്രിയപ്പെട്ടവളായി ബെല്ല മാറി. ഷാലറ്റിന്റെ തലോടൽ കിട്ടാതെ ബെല്ല ഉറങ്ങാറില്ല. ആൾപ്പെരുമാറ്റം കേട്ടാലുടൻ സ്നേഹത്തോടെ അടുത്തേക്കോടിയെത്തും.
ഞങ്ങളിപ്പോൾ രാത്രിയായി പന്ത്രണ്ട് മണി വരെ കടയുണ്ട്. അപ്പോൾ ചെല്ലുന്നത് വരെ ഇതിങ്ങനെ കാത്തിരിക്കും. ഒന്ന് ചെന്ന് എടുത്ത് പുന്നാരിപ്പിച്ച് ഒക്കെ ചെന്ന് കഴിഞ്ഞാലേ ഇത് ഉറങ്ങുള്ളൂ. അല്ലെങ്കിൽ എന്റെ ഈ ചുരിദാറിൽ ഇങ്ങനെ കടിച്ചു പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. ഭയങ്കര സ്നേഹമായിരുന്നു.
അങ്ങനെയിരിക്കെയാണ് സെപ്റ്റംബർ ആറാം തീയതി ബെല്ലയെ കാണാതായത്. ഉച്ചയ്ക്ക് പുറത്തുപോയ ഷാലറ്റ് തിരിച്ചെത്തിയപ്പോൾ സ്നേഹപ്രകടനവുമായെത്താറുള്ള ബെല്ലയെ കാണാനില്ല. വീട്ടിലും ചുറ്റുവട്ടത്തുമൊക്കെ തിരഞ്ഞു. ഇരുന്നൂറ് മീറ്റർ മാറിയുള്ള കടയുടെ മുന്നിൽ ബെല്ല എത്തിയതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. പിന്നീട് നോക്കിയപ്പോൾ രണ്ടുപേർ ബെല്ലയുമായി ബൈക്കിൽ പോകുന്ന ദൃശ്യങ്ങളും പലയിടത്തുനിന്നായി ലഭിച്ചു. ഇതോടെ ദൃശ്യങ്ങളടക്കം ചേർത്ത് പോലീസിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ് ഷാലറ്റ്.
എല്ലാവരും കരച്ചിലായിരുന്നു സത്യം പറഞ്ഞാൽ. ബെന്നിച്ചേട്ടനൊക്കെ ഒന്നും ഇത്രയും ഇങ്ങനെ അറ്റാച്ച്ഡായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്കും ഭയങ്കര സ്നേഹമാണ്.
ഓരോ വിളി വരുമ്പോഴും ബെല്ലയുടെ വിവരം അറിയിക്കാനാണെന്ന പ്രതീക്ഷയിൽ ഫോൺ എടുക്കും. അതല്ലെന്നറിഞ്ഞ് നിരാശയോടെ ഫോൺ വയ്ക്കുമെങ്കിലും ഓരോ നിമിഷവും ബെല്ലയ്ക്കായുള്ള അന്വേഷണത്തിലാണ് കുടുംബം. റിപ്പോർട്ടർ, കൊച്ചി.